12-ാം തീയതി ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ്. 12/11/2025. തങ്ങൾ പാപ്പാൻ്റെ അവിടുന്ന് സലാം പറഞ്ഞ് ഞാൻ യാത്ര പുറപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും തങ്ങൾ പാപ്പ. എന്തായാലും ഇന്ന് ഞായറാഴ്ച ഭയങ്കര അപകടം പിടിച്ച തെങ്ങാണ് റബ്ബേ. എന്താ നിങ്ങളോട് പറയുക, റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കണ തെങ്ങാ, അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ചീറി പാഞ്ഞു പോകുന്ന സംഭവമാണ്. തങ്ങൾ പാപ്പാൻ്റെ അവിടുന്ന് സലാം പറഞ്ഞ് പോന്നിട്ടുണ്ട്. തങ്ങൾ പാപ്പ അവിടുന്ന് വലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാത്ത് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ തിരിച്ച് അവിടെ മടക്കുക. അപ്പോൾ നമ്മളെ ഹൃദയത്തേക്ക് കടന്ന പോലെ നമ്മളവിടെ ചിന്തിച്ചാൽ മതി. 4:45 നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പുറപ്പെടുകയാണ്. ഇപ്പം 5:30 മണിയായി. ഞാൻ ഇന്നലെ കച്ചറ കൊണ്ടിടാൻ പറ്റിയില്ല. അവിടെ കാണി കച്ചറ നിറഞ്ഞെടുക്കുക, അവിടെ വണ്ടി ഫുള്ളായിട്ട്. എന്തായാലും സാധാ ഞാൻ ഒരു ചെറിയ ദുഹ ഉണ്ട്, ഒന്ന് വണ്ടിയിലിരുന്നിട്ട് ദുഹ ചെയ്തിട്ട് വേഗം യാത്ര പുറപ്പെട്ടു. കാരണം വെളിച്ചം ഉദിക്കണാണ്ട് മുന്നേ അവിടെ എത്തണം. കാരണം വാഹനം നല്ല ഹൈവേ ആണ്. ഹൈവേ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മളവിടുന്ന് കുർലേന്ന് ഇങ്ങനെ മെയിൻ ഹൈവേ ഉണ്ടല്ലോ, വലിയ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കടക്കണം. എന്താണ് PD Milla road. എന്തായാലും സാധാ ഞാൻ ഒന്ന് വേഗം ദുഹ ചെയ്തിട്ട്, കാരണം ഇങ്ങനെയുള്ള ഇതാകുമ്പോൾ പ്രത്യേകിച്ചൊരു ദുഹ ഉണ്ടിൻ്റെ സാധാ പേടിയാവുകയാണ് ആ തെങ്ങുമ്മ കയറുമ്പോൾ. കാരണം ഒക്കെ ഒരു അവിടൊക്കെ ലൈല അപകടം പിടിച്ച തെങ്ങ. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ, ദുആ ചെയ്യട്ടെ. ഒരു മനുഷ്യനും ഇല്ലല്ലോ നോക്കാണേ, ഏതൊരു മനുഷ്യൻ നടന്നു വരുന്ന ഇത്രേ ഉള്ളൂ. വേറൊന്നും ഇത്രയും നേരത്തൊന്നും ഒരാൾ നീക്കൂല. പക്ഷെ നമ്മളെ ജോലിയുടെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ഞാനെന്നല്ല, പൊതുവെ രാവിലെ പോയി രാവിലെ പുറപ്പെടുന്നവർ നേരത്തെ കാലത്ത് നീച്ച് ഓൻ്റെ കുട്ടികൾക്കും വേണ്ടിയിട്ട് അരിക്കായ്ക്ക് വേണ്ടിയിട്ട് ഓന് യാത്ര പുറപ്പെടുകയാണ്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നും വരുത്താതിരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് പോയി കഴിഞ്ഞാൽ എന്തായാലും സാ ദുആ ചെയ്യട്ടെ വേഗം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമ റഹിമാനായ റബ്ബേ, ലോകത്തിൻ്റെ നായകനായ നബി മുഹമ്മദ് മുസ്തഫ, ആകാശത്തിൻ്റെ ഭരണാധികാരിയായ നാഥ, ലോകത്തിൻ്റെ ഭരണാധികാരിയായ നാഥ, എല്ലാം കാണുന്നവൻ നീ തന്നെയാണ് റബ്ബേ. അള്ളാഹുവേ, ഇന്നത്തെ ദിവസം ഞായറാഴ്ച ദിവസം അള്ളാഹുവേ, ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായി യാത്ര പുറപ്പെടുകയാണ്. അള്ളാഹുവേ, വളരെ അപകടം പിടിച്ച ജോലിയാണ് അള്ളാഹ് തെങ്ങ് കയറ്റം. ഈ നാട്ടിലെ തെങ്ങ് പോലത്തെ തെങ്ങല്ല അള്ളാ. നാട് വിട്ടു കഴിഞ്ഞാൽ പല രാജ്യത്തും തെങ്ങിന് വണ്ണം കൂടിയ തെങ്ങാണ് ഓരോ ഭാഗത്തും. അള്ളാഹുവേ, നാട്ടിൽ ഓരോ വർഷവും തെങ്ങിൻ്റെ കടമാന്തി മാന്തുന്നതാണ്, തെങ്ങിന് വട്ടം വീസുന്നതാണ്, തെങ്ങിന് തോലും ചാണം ഇട്ട് കൊടുക്കുന്ന സ്ഥലമാണ് കേരളത്തിലും തോട്ടങ്ങളുള്ള സ്ഥലങ്ങൾ. പക്ഷേ കണ്ണത്ത രാജ്യത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അള്ളാഹുവേ, ഒന്നും തെങ്ങിൻ്റെ കട പോലും വൃത്തിയാക്കലില്ല, തെങ്ങിന് കട വട്ടം വീസലില്ല. കാരണം തെങ്ങിന് കൊല്ലം കൊല്ലം വട്ടം വീസുമ്പോഴാണ്, തെങ്ങിൻ്റെ വേര് പൊട്ടുമ്പോഴാണ് തെങ്ങിന് വണ്ണം കുറയുകയുള്ളൂ.
പക്ഷെ കണ്ണത്ത രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ വെറും തെങ്ങിന് ഓരോ ഷോക്ക് വേണ്ടിയിട്ട് തെങ്ങ് വെച്ച് പിടിപ്പിച്ചതാണ്. അവസാനം തെങ്ങ് വണ്ണം കൂടുകയാണ്, തെങ്ങ് നല്ല ഹൈറ്റ് വെക്കുകയാണ്. പിന്നെയാണ് തെങ്ങിൻ്റെ മുകളിൽ അപകടം സംഭവിക്കുന്നത്. പിന്നെ ആളെ കിട്ടായിട്ട് ഓരോ മനുഷ്യനെ കൊണ്ടുപോയിട്ട് ആ തെങ്ങുമ്മ കയറ്റിക്കുകയാണ്. റബ്ബേ, അത്രക്കും അപകടം പിടിച്ച പണിയാണ് അള്ളാഹു ഇത്രയും കൊല്ലം ഈ ബോംബെ നഗരത്തിലേക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാവലുണ്ടായി, പല സമയത്തും അള്ളാഹുവിൻ്റെ കാവലുണ്ടായിട്ടുണ്ട്. അള്ളാഹു കൈവിട്ടിട്ടില്ല റബ്ബേ. അള്ളാഹുവെ, അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ ഞാൻ ഏത് സമയത്തും കയറുമ്പോൾ എൻ്റെ ഉമ്മ അവിടെ ഇരുന്ന് നിസ്കാരപ്പായിലിരുന്നും കൊണ്ട് പൊട്ടിക്കരുകയാണ്. എൻ്റെ പൊന്നുമോനിക്കൊന്നും സംഭവിക്കില്ല അള്ളാ, എന്തെങ്കിലും സംഭവിച്ച എൻ്റെ പൊന്നുമോന് കണ്ണെത്താ രാജ്യത്ത് പോയിട്ട് അവൻ ആൾക്കാർ തച്ചു കൊല്ലും റബ്ബേ. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ പൊന്നുമോന് തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് എന്തെങ്കിലും അപകടം, ആരെങ്കിലും തലമക്ക് തേങ്ങ വീഴുകയോ കാറിൻ്റെ മുകൾക്ക് എന്തെങ്കിലും തേങ്ങ വീഴുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ പൊന്നുമോനെ തച്ചു കൊല്ലുന്ന തല്ലി കൊല്ലുന്നത് പോലും എനിക്ക് കാണാനുള്ള കരുത്തില്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഉമ്മ പൊട്ടിക്കരുകയാണ്. ഏത് സമയത്തും എൻ്റെ ഉമ്മ പറയുന്നത് പൊന്നുമോനെ അമ്മാൻ്റെ കുട്ടി അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളൊന്നും കയറരുത് എന്ന്. പക്ഷെ എൻ്റെ ഉമ്മ എൻ്റെ വീഡിയോ ഒന്നും ഉമ്മ കാണലില്ല. എൻ്റെ ഉമ്മ അങ്ങനെ വീഡിയോ ഒന്നും കാണലില്ല, കാരണം പേടിച്ചിട്ട്. കാരണം ഞാൻ എടുക്കണ പണിയൊക്കെ അപകടം പിടിച്ച തെങ്ങാ, ഭയങ്കര ഡേഞ്ചർ പിടിച്ച തെങ്ങ. പക്ഷെ തള്ളാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള തെങ്ങുകളും ഇങ്ങനെയുള്ള പണികളൊക്കെ എടുക്കുമ്പോൾ അവർക്കിത് കാണാനുള്ള കരുത്തില്ല. അവർ അവിടെ ഇരുന്ന് കരയാണ്. കാരണം ഉമ്മാക്കറിയാം എൻ്റെ മോൻ എടുക്കണ പണിയൊക്കെ അപകടം പിടിച്ച പണിയാണ് എൻ്റെ കുട്ടീനോട് എത്ര പറഞ്ഞിട്ടും. പക്ഷെ ഞാനത് അങ്ങനെ കൽപ്പിച്ചുട്ടി കയറണല്ല. പക്ഷെ മനസ്സ് പറയും ഇജ്ജ് കയറിക്കോ, പക്ഷെ ഒന്നും സംഭവിക്കൂല, നല്ല ശ്രദ്ധിച്ച് കയറി. തെങ്ങുമ്മ പോയിട്ട് കേടന്ന് കിടക്കണ പോയും തെങ്ങിൻ്റെ മുകളിൽ പോയിട്ട് നല്ല ആട്ടി ആട്ടിയിട്ട് തെങ്ങുമ്മ കയറാൻ നിൽക്കണ്ട. തെങ്ങിൻ്റെ കട പൊട്ടും. ചിലപ്പോൾ തെങ്ങ് ഒരു മരത്തിൻ്റെ ഒരു കഷ്ണത്തിൻ്റെ മുള കയറി നിൽക്കുന്നുണ്ടാവും, ബാക്കിയുള്ള സൈഡിലൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. നീ ഇങ്ങനെ തെങ്ങുമ്മ അവിടെ പോയിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കി കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളിൽ നിന്ന് തെങ്ങ് നല്ല വെയിറ്റാണ്. കാരണം അടിയിൽ നിന്ന് വരുന്ന തെങ്ങ് മുകളിലേക്ക് എത്തുമ്പോഴത്തേന് ആ തെങ്ങിന് അത്രക്ക് മാത്രം വെയിറ്റ് ഉണ്ടാവും. അതിൻ്റെ മുകളിൽ കൊല നിറഞ്ഞ് നിൽക്കുക കാരണം. അപ്പോൾ ഈ കൊലയുടെ വെയിറ്റും ഓലപ്പട്ടയുടെ വെയിറ്റും തെങ്ങ് നിൽക്കണ തെങ്ങിൻ്റെ മരത്തിൻ്റെ വെയിറ്റും ഒക്കെ പാടെ കൂടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഒരു വെയിറ്റും കൂടി കിടക്കുമ്പോൾ അവിടെ ഇട്ടിട്ട് 4 കുലുക്കിൽ ഞാൻ കുലുക്കി കഴിഞ്ഞാൽ തെങ്ങാട്ട് പൊട്ടിയിട്ട് താഴത്ത് കണ്ടു വീഴും. അപ്പോൾ അതൊക്കെ നല്ല അറിവുള്ള ആൾക്കാർ എനിക്ക് പറഞ്ഞു തരികയാണ്, നീ ശ്രദ്ധിക്ക്, നീ ചെയ്യണ്ടെന്ന്. പക്ഷേ എന്താ വെച്ചാൽ ആ ഒരു തെങ്ങുമ്മ ഉണങ്ങി നിൽക്കണ തേങ്ങ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് നല്ല മനുഷ്യന്മാർ അഞ്ചേരം നിസ്കരിക്കണതും അമ്പലത്തിൽ പോണവരും ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കണതും ചർച്ചിൽ പോണവരും ഇങ്ങനെയുള്ള നല്ല മനുഷ്യന്മാർ, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യന്മാർ അവരെ കുട്ടികളെയും കൂട്ടിയിട്ട് കുറച്ച് നേരം അല്പനേരം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ആ ഓരോ പാർക്കിൽ വന്ന് കുത്തിരിക്കുമ്പോൾ ഇരിക്കണ സമയത്ത് ആ പാവങ്ങളെ തലയുടെ മീതെ തേങ്ങ പോകുമ്പോൾ വീഴുമ്പോൾ അവരാണ് അവരെ റൂഹ് അസ്രായിൽ അലൈഹി സ്വലാം വന്നിട്ട് അവരെ റൂഹിനെ കടന്നു പിടിക്കുകയാണ്. അപ്പോൾ എൻ്റെ ജോലി എന്താണ്? ഓരോ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കണ ജോലിയും അസ്രായിൽ റൂഹിനെ കടന്നു പിടിക്കണ ജോലിയും, ഇത് രണ്ടും അള്ളാഹ് എന്നെ ഏൽപ്പിക്കണ എന്താണ്? അസ്രായിൽ അലൈഹി സ്വലാം കടന്നു വരുന്നതിൻ്റെ മുന്നേ, ഓരോ മനുഷ്യൻ്റെ റൂഹിനെ കടന്നു പിടിക്കുന്നതിൻ്റെ മുന്നേ, പൊന്നാരമാനു നിന്നെ ഞാൻ തെങ്ങ് കയറ്റം പഠിപ്പിച്ചതാണ്. പക്ഷെ നീ ലോകത്ത് തെറ്റ് ചെയ്യാതെ നല്ല രീതിയിലേക്ക് ചെന്നും കൊണ്ട് അസ്രായിൽ അലൈഹി സ്വലാം കടന്നു വരുന്നതിൻ്റെ മുന്നേ നിൻ്റെ റൂഹിനെ നിന്നെ അസ്രായിൽ അലൈഹി സ്വലാം കടന്നു പിടിക്കുന്നതിൻ്റെ മുന്നേ, ഏതൊരു മനുഷ്യൻ്റെ റൂഹിനെ കടന്നു പിടിക്കുന്നതിൻ്റെ മുന്നേ നീ പോയി തെങ്ങുമ്മ കയറിയിട്ടുകോ. പക്ഷെ നീ എന്നെ ഭയക്കണം, നീ അള്ളാഹിനെ റസൂലിനെ ഭയപ്പെട്ടും കൊണ്ട് അതിനെ വളരെ നല്ല രീതിയിൽ കൂടെ കയറുക. ബാക്കിയുള്ള പടച്ചോൻ കാക്കട്ടെ. പക്ഷെ വേറൊരു മനുഷ്യൻ്റെ റൂഹിനെ കടന്നു പിടിക്കണ മുന്നേ എൻ്റെ റൂഹിനെ ഞാൻ മണ്ടി ചെന്നിട്ട് എൻ്റെ റൂഹിനെ കടന്നു പിടിച്ചാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പണി നല്ല രീതിയിൽ കൂടെ നെയ്യത്ത് വെച്ചിട്ട് അവിടെ കയറി കഴിഞ്ഞാൽ ഇതുവരെ അള്ളാഹിൻ്റെ കാവലുണ്ടായിട്ടുണ്ട്. നാളെ ഇനിയിപ്പോൾ മരിച്ചു പോയാലും മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരിക്കലും ഒരാൾ മരിക്കണതിന് ഭയപ്പെടരുതിട്ടാ. കാരണം നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഭയപ്പെടണം. കാരണം റബ്ബിൻ്റെ അടുത്ത് കടക്കാൻ പറ്റൂല. കാരണം നിങ്ങൾ ഓരോ തെറ്റും മനുഷ്യന്മാരെ പൈസ വാങ്ങി തിന്നുക, മറ്റുള്ളവരോട് അത് ഇതും പറഞ്ഞിട്ട് ഓരോന്ന് പിടിച്ചടക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ ഭാര്യക്കും എൻ്റെ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിട്ട് ഞാൻ ലോകത്തോട് വിട പറഞ്ഞ പൊന്നാര മക്കളെ, അവിടെ പള്ളിക്കാട്ടിൽ ആ 6 അടി മണ്ണിൽ കിടക്കണതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. കാര്യം ഈ മനുഷ്യൻ മരിച്ചു പോയവരൊരാൾക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. മരണപ്പെട്ട് പോയ ഓരോ മനുഷ്യനും അവരെവിടെ പോയി എന്നുള്ളത് ആർക്കും അറിയണില്ല. പക്ഷെ അവരൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ റബ്ബുമായിട്ട് ഇങ്ങനെ അടുത്ത് നോക്കി ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹിനെയും കാണാൻ ആഗ്രഹിക്കുക, അള്ളാഹിൻ്റെ റസൂലിനെയും കാണാൻ ആഗ്രഹിക്കുക, മരണപ്പെട്ടു പോയ ഓരോ മനുഷ്യനും നമുക്ക് കാണാൻ ആഗ്രഹിക്കാം. നിങ്ങളൊന്ന് അങ്ങനെ ആഗ്രഹിച്ചു, അങ്ങനെ അള്ളാഹിനെ റസൂലിനെയും കാണാൻ ആഗ്രഹിക്കുക. മരിക്കുന്നതിന് മുന്നേ അസ്രായിൽ അലൈഹി സ്വലാം കടന്നു പിടിക്കുന്നതിൻ്റെ മുന്നേ എനിക്കെൻ്റെ റബ്ബിനെ കാണണം, എൻ്റെ അള്ളാഹിൻ്റെ റസൂലിനെ കാണണം, മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്, അവരൊന്ന് കാണണം റബ്ബേ എന്നും പറഞ്ഞിട്ട് പൊട്ടിക്കരയങ്ങൾ. അത് ശരിക്കും നിങ്ങളെ ഹൃദയത്തിൽ നിന്ന് കരഞ്ഞും കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളെ മനസ്സിലേക്ക് ഒരു സാധനം ഇങ്ങനെ കടന്നു വരും. ഹൃദയത്തിൻ്റെ അകത്തേക്ക് ഒരു സാധനം ഇങ്ങനെ കടന്നു വന്നിരിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഭയപ്പെടും, റബ്ബേ എന്താണെന്ന്. പിന്നെ നിങ്ങൾ കൈ ഉയർത്തി കഴിഞ്ഞാൽ ആ ദുആക്ക് അള്ളാഹു, നിങ്ങൾ കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്യും. രണ്ട് കൈ ഉയർത്തിയിട്ട് റബ്ബിനോട് ദുആ ശരിക്കും നിങ്ങളെ ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് കരയണം. നിങ്ങൾ വെറുതെ ഇങ്ങനെ നിങ്ങളെ ചെറിയൊരു വിഷമമുണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ദുആ ചെയ്താലൊന്നും അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തേക്ക് കടക്കൂല. കാരണം നിങ്ങളെ അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കണ്ണുകൊണ്ട് തുറന്നു കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിൽ വേറെന്തൊക്കെയോ വേണ്ടാത്ത ചിന്തയാണ്. അപ്പം നിങ്ങൾ ഹൃദയം പൊട്ടി നിങ്ങൾ നിങ്ങളെ വീട്ടിലായാലും പള്ളിക്കലായാലും നിങ്ങൾ സ്വയം നിസ്കരിച്ചിട്ട് സ്വയം റബ്ബിൻ്റെ മുന്നിൽ അമ്പലത്തിൽ പോകണമെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. വീട്ടിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിച്ചാലും ഏകനായ റബ്ബിൻ്റെ അടുത്തേക്കാണ് എല്ലാവരോടും ശ്രദ്ധ. നമ്മളൊക്കെയും പോണത് ഒരേ അള്ളാഹിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. ഹിന്ദു മരിച്ചാലും ഓനും പോണത് അള്ളാഹിൻ്റെ അടുത്തേക്കാണ്, മുസ്ലിം മരിച്ചാലും അള്ളാഹിൻ്റെ അടുത്തേക്കാണ്, ക്രിസ്ത്യാനി മരിച്ചാലും ഏത് മതം എല്ലാ മതത്തിലും അള്ളാഹ് എല്ലാ മനുഷ്യനും ഇഷ്ടപ്പെടുന്നതാണ്. അള്ളാഹ് മനുഷ്യന്മാരെയാണ് ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ എന്ത് വെച്ചോളി അതൊന്നും റബ്ബിനെ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ മുസ്ലിമായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഓൻ നല്ല ശ്രദ്ധിക്കണം.
ഇപ്പം ഞാനൊരു മുസ്ലിമായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുവിനെക്കാട്ടും ക്രിസ്ത്യാനിനെക്കാട്ടും ഭയപ്പെടണം ഞാൻ. കാരണം എന്താണ്, എൻ്റെ നബി പറഞ്ഞിട്ടുണ്ട്, ഒരു തെറ്റും ചെയ്യരുത്, നല്ല രീതിയിൽ ലോകത്തോട് വിട പറഞ്ഞ് എൻ്റെ ഈ അള്ളാഹിൻ്റെ അടുത്തേക്ക് മടങ്ങി വായോന്ന്. പക്ഷേ ഹിന്ദുവിനോടും പറഞ്ഞിട്ടുണ്ട്, ഒരു തെറ്റും ചെയ്യരുത്, നീ നല്ല രീതിയിൽ നിൻ്റെ ദൈവത്തെ ആരാധിച്ചിട്ട് നീ നിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞെന്ന ദൈവത്തെ നീ പിൻപറ്റിയിട്ട് നീ നല്ല രീതിയിൽ എൻ്റെ അടുത്തേക്ക് മടങ്ങി വായോ എന്ന്. ക്രിസ്ത്യാനിയോടും പറഞ്ഞിട്ടുണ്ട്, ഏത് ബൈബിളാണോ നിങ്ങളെടുത്ത് നോക്കണം, അതിൽ നോക്കിയിട്ട് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിച്ചിട്ട് നിങ്ങളും എൻ്റെ അടുത്തേക്ക് മടങ്ങി. അവിടെ പടച്ചോനെ എല്ലാവരും കണ്ണു തുറക്കും. ഒരാൾ നരകത്തിക്കും സ്വർഗത്തേക്കും തെറ്റ് ചെയ്തവനക്ക് അവിടെ മുസ്ലിമായി ഹിന്ദുവായി ക്രിസ്ത്യാനിയായി പടച്ചോനെ എല്ലാവരും ഒരേ മാതിരിക്കാട് ഒരു ടോർച്ചൻ്റെ അടിച്ചിട്ട് വരുന്നത് അങ്ങോട്ട് പോയിക്കോന്ന് പറയും. അപ്പം നമ്മൾ അങ്ങനത്തെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. നമ്മൾ നമ്മളതായി എല്ലാവരും മരിക്കേണ്ട മുന്നേ ഒരുപോലെ ചേർത്ത് പിടിക്കുക. എല്ലാ ഈ ചെറുപ്പത്തിൽ നമ്മൾ ജനിച്ച് വളരുന്ന സമയത്ത് നമ്മൾ കണ്ട സംഭവങ്ങൾ എന്താണ്? നമുക്ക് രണ്ടുണ്ട്. നമ്മൾ രണ്ട് കുട്ടികളെയും രണ്ട് മൂന്ന് കുട്ടികളെയും നമ്മൾ കണ്ടിരിക്കണം. ഓന് വേറെ, ഞാൻ വേറെ, ഓന് വേറെ, എല്ലാ മൂന്ന് മതങ്ങളും വളരുന്ന സമയത്ത് ഞങ്ങൾ പന്തിട്ട് തട്ടി കളിക്കുക. അങ്ങനെ ഭയങ്കര രസത്തിൽ കൂടെയാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ വളർന്നു വരുന്നത്. അതേ വളർച്ച തന്നെ മരണം വരെ ഒരുമിച്ചിട്ടുണ്ടാവണം. എന്നിട്ട് റബ്ബിൻ്റെ അടുത്ത് കടന്നു വന്നൊക്കെയാണ് ആ മൂന്ന് കുട്ടികൾക്കുണ്ടാവും ഒരേ കസാല. ആ കസാൽമ ഒറ്റ ഫ്രണ്ടിലുള്ള കസാൽമ എല്ലാവരോടും പറയും, നിങ്ങൾ മൂന്നാൾ ഒരുമിച്ചിട്ടിരിക്കുകയെന്ന്. സല്ല ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇതൊന്നും ഇപ്പോൾ ഒരാൾ കേൾക്കൂല. കാരണം പഠിച്ച വിദ്യാഭ്യാസം നേടിയ ആൾക്കാരെ അറിവുകൾ വേറെയാണ്. ഒന്നും പഠിക്കാതെ സ്കൂളിലും മദ്രസിലും പോവാത്ത എൻ്റെ ചിന്ത വേറെയാണ്. പക്ഷെ ഞാൻ ഏത് സമയത്തും എൻ്റെ റബ്ബിനെ ആ യാത്ര പണിക്ക് പോണ സമയത്ത് എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ ഒരുപാട് നിങ്ങളെ മനസ്സിലുള്ള വേദന നല്ല എൻ്റെ ഞാൻ കരയായിരുന്നു ചില സമയത്ത്. എന്താ വെച്ചാൽ അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ കയറാൻ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു തേങ്ങ ഞാൻ പണിയെടുക്കുന്ന സമയത്ത് വീണിട്ട് ഒരാളെ തലമക്ക് വീണ അവിടെ ഇട്ടിട്ട് ആൾക്കാർ തച്ചു കൊല്ലും. ആൾക്കാർ ഇന്ന് വില കൂടിയ കാറായിട്ട് പോണ സമയത്ത് പുതിയൊരു കാർ എടുത്തിട്ട് ആ കാർ എടുത്തിട്ട് ഒരാഴ്ച കൂടി ആയിട്ടുണ്ടാവില്ല. ഓൻ അതിനെ പോണ സമയത്ത് ഞാൻ പണിയെടുക്കുന്ന സമയത്ത് ആ തേങ്ങ ആ കാർമകരും വീണിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ താഴത്ത് നിൽക്കുന്നവനും പിടിച്ചടിക്കും. രണ്ടാമത്തത് ഓനെക്കാട്ടി കൂടുതൽ അടി എനിക്കാ കിട്ടുക. അപ്പോൾ ഇതൊക്കെയും ആ ആൾ ദേഷ്യം കൊണ്ടടിക്കും. പക്ഷെ ഞാൻ ഓരോ അവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ കയറുകയാണ്. അത് മറ്റുള്ളവർ ചിന്തിക്കണില്ല. കാരണം ഓൻ്റെ 50 ലക്ഷത്തിൻ്റെ 25 ലക്ഷത്തിൻ്റെ വാഹനത്തിൻ്റെ മുകൾക്ക് ഞാനെന്തോ പണിയെടുക്കുന്ന സമയത്ത് സംഭവിച്ചെന്നും പറഞ്ഞിട്ട് ഓൻ ഇന്നിട്ട് തച്ചു കൊല്ലും. അപ്പം ഇതൊക്കെ കാണുന്ന ഏകനായ റബ്ബാണ്. അപ്പം അള്ളാഹിൻ്റെ കാവിലുണ്ടാവട്ടെ. ഇതുവരെ ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ 2-3-4 അപകടത്തിലൊക്കെ പെട്ടിട്ട് അള്ളാഹിൻ്റെ കാവിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ നഷ്ടപരിഹാരമൊക്കെ ചെറുതായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെക്കും എല്ലാ റബ്ബിൻ്റെ കാവലാണ്. നമുക്ക് ദുആ ചെയ്യാനേ പറ്റുള്ളൂ. റബ്ബിൻ്റെ മുന്നിൽ രണ്ട് കൈ ഉയർത്തിയാൽ എല്ലാ മനുഷ്യൻ്റെ ദുആ അള്ളാഹു കബൂലാക്കും. പക്ഷെ നല്ല വഴിക്ക് കൂടാണ് പോയാൽ മതി. എല്ലാവരും ഒരുപോലെ കാണുക. രണ്ട് കണ്ണ് തന്നിട്ടുണ്ടോ അത് ഈ ഭൂമി മൊത്തം കാണുന്നത് പോലെ എല്ലാവരെയും ഒരുപോലെ കണ്ടിട്ട് ലോകത്തോട് വിട പറഞ്ഞ് വന്നാൽ റബ്ബിൻ്റെ അടുത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും പടച്ചോനെ, ഒരാ മനസ്സിനുള്ളിൽ നിങ്ങൾ വേറെ എന്തൊക്കെ വെച്ചിട്ട് വേറുള്ളവരെ വേറെ തരത്തിൽ കൂടെ കാണരുത് കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങൾ റബ്ബിന്റെ അടുത്തേക്ക് പോയി ഒരു മനുഷ്യർക്കും കടക്കാൻ പറ്റില്ല. എന്തായാലും ഇത്രയും കൊണ്ട് ഞാൻ എന്റെ ദുആ അവസാനിപ്പിക്കട്ടെ, ഞാൻ പണി തുടങ്ങട്ടെ. എല്ലാവരും അവിടെ കാത്തിക്കുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുറാഹിമാനായ റബ്ബേ, അള്ളാഹു ഇത് അള്ളാഹു കബൂലാക്കണ റബ്ബേ. പോരി അള്ളാഹു ഞായറാഴ്ച അപകടം പിടിച്ച തെങ്ങാണ് അള്ളാഹുവിന്റെ കാവിലുണ്ടാക്കുന്നുണ്ടാവട്ടെ എന്ന് നെയ്യത്തോട് കൂടി കൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സലാം.